മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിൽ വമ്പൻ പൊട്ടിത്തെറികൾ MVAക്കുള്ളിൽ സംഭവിക്കുമെന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു വാർത്തകളെല്ലാം തന്നെ. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിന് തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ വലിയൊരു പ്രഖ്യാപനം ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ശിവസേനയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. അതായത് ഇതിനു മുന്നേ തന്നെ ആ ഒരു കാര്യം സംഭവിക്കുമെന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ വാർത്തയിൽ ഇടം പിടിച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ അതിപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ശിവസേന മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ സഖ്യം വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മുംബൈ, താനെ, നാഗ്പൂർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഉദ്ധവ് താക്കറെയുടെ ശിവസേന വലിയ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന UBT തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിത പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയതായിട്ട് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇത് പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്കിന്റെ ഐക്യത്തെക്കുറിച്ച് വളരെ വലിയ തോതിൽ ആശങ്കകൾ ഉയർത്തിയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡിയുടെ പരാജയത്തെ തുടർന്ന് കുറ്റപ്പെടുത്തലുകൾക്കിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായി മത്സരിക്കുമെന്ന് ശിവസേന UBT പ്രഖ്യാപിച്ചിരിക്കുന്നു. സഖ്യത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനുള്ള രണ്ട് പ്രധാന തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടി ശിവസേന നേതാവ് സഞ്ജയ് റൌട്ട് സഖ്യത്തെ വിമർശിച്ചിരുന്നു. സഖ്യത്തിനുള്ളിൽ അവസരങ്ങളുടെ അഭാവവും സംഘടനാ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതും പാർട്ടി പ്രവർത്തകരെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. ഒരു സഖ്യത്തിൽ വ്യക്തിഗത പാർട്ടികളുടെ പ്രവർത്തകർക്ക് അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നും അത് സംഘടനാ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു എന്നും മുംബൈ, താനെ, നാഗ്പൂർ, മറ്റു മുനിസിപ്പൽ കോർപ്പറേഷനുകൾ, ജില്ലാ പരിഷത്തുകൾ, പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലേക്ക് ഞങ്ങളുടെ ശക്തി ഉപയോഗിച്ച് ഞങ്ങൾ മത്സരിക്കുമെന്നും സഞ്ജയ് റൌട്ട് പറഞ്ഞതായിട്ട് വാർത്തകൾ പുറത്തുവരുന്നു. കൂടാതെ സേന, കോൺഗ്രസ്, NCP, SP എന്നിവ ഉൾപ്പെടുന്ന ഇന്ത്യ ബ്ലോക്കും മഹാവികാസ് അഗാഡി സഖ്യവും ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി ഉദ്ദേശിച്ചുള്ളതാണെന്ന് സഞ്ജയ് റൌത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. MVAയിലെ ഏകോപനമില്ലായ്മയ്ക്ക് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയ സഞ്ജയ് റൌത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MVAയുടെ പരാജയത്തിൽ കോൺഗ്രസ് നേതാവ് വിജയ് വഡേറ്റിവാറിനെ വിമർശിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഇന്ത്യ ബ്ലോക്ക് ഒരു യോഗവും വിളിച്ചില്ലെന്ന് അവകാശപ്പെട്ട സഞ്ജയ് റൌത്ത് സമവായത്തിലും വിട്ടുവീഴ്ചയിലും വിശ്വസിക്കാത്തവർക്ക് സഖ്യത്തിൽ തുടരാൻ അവകാശമില്ലെന്ന് വാദിച്ചു. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് 2 ദിവസത്തിന് ശേഷമാണ് ഈ സംഭവ വികാസം നടന്നിരിക്കുന്നത്.
MVA പങ്കാളികൾ തമ്മിലുള്ള ഭിന്നതയുടെ സൂചനകൾക്കിടയിൽ ശിവസേന AAPയെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കണോ അതോ മറ്റേതെങ്കിലും തരത്തിൽ മത്സരിക്കണോ എന്ന് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP SP പ്രകാരം ശിവസേന UBTയുടെ തീരുമാനം MVA സഖ്യത്തിലെ 3 ഘടകകക്ഷികളെയും തെരഞ്ഞെടുപ്പ് സാധ്യതകളെ സ്വാധീനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ശിവസേനയുടെ ഈ ഒരു തീരുമാനത്തിലൂടെ MVAയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിള്ളലിന്റെ അങ്ങേ അറ്റത്തെ സൂചനയായിട്ട് തന്നെ ഇതിനെ കാണാൻ പറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോൾ അത് തീർച്ചയായിട്ടും MVAയിലെ വളരെ വലിയ തോതിലുള്ള വിള്ളൽ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നതും. അതോടൊപ്പം തന്നെ MVA തകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവിടെ മാറുന്നു എന്നുള്ളതും വ്യക്തം തന്നെയാണ്. നിലവിൽ udhavthackerey Shiv Sena പക്ഷം BJPയിലേക്ക് അടുക്കുന്നു എന്ന തരത്തിലുള്ള പലതരത്തിലുമുള്ള വാർത്തകളൊക്കെ തന്നെ പല രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതുപോലെ ഇപ്പോൾ ഒറ്റയ്ക്ക് ഞങ്ങൾ മത്സരിക്കാൻ നിൽക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയും പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നീക്കത്തിൽ, ഒറ്റയ്ക്ക് മത്സരിക്കുന്ന നീക്കത്തിൽ ശിവസേനയ്ക്ക് അവിടെ എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ സാധിക്കും, ഇതിലും പരാജയമാകുമോ ബലം എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും സഖ്യം പൂർണ്ണതോതിൽ പരാജയപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വീണ്ടും പൂർണ്ണതോതിലുള്ള പരാജയത്തിലേക്ക് തന്നെയാണ് MVAയുടെ ഈ ഒരു വിള്ളലിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം വരുന്ന തിരഞ്ഞെടുപ്പിൽ, അവിടുത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും വളരെ നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ശിവസേന, കോൺഗ്രസ്, NCP 3 തട്ടിലായി എന്നുള്ളതും വ്യക്തമാണ്.